അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നാല് മലക്കുകൾ ഇറങ്ങി വരികയാ, നാല് മലക്കുകൾ ഇറങ്ങി വരികയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ആദ്യമായിട്ട് വന്ന മലക്ക് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ. അള്ളാന്റെ റസൂൽ എന്തെന്ന് ചോദിക്കുമ്പോ അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, മൻ സല്ലാ ഫീ കുല്ലി യൗമിൻ അശറ മറാ, ഏതെങ്കിലും ഒരു മനുഷ്യര് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും 10 സ്വലാത്ത് പറഞ്ഞാ അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദുൽ അർവാഹുൽ അംബിയാ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ, ഇന്ന് രാത്രി മുതൽ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ 10 സ്വലാത്ത് പറയാതെ ഉറങ്ങില്ലെന്ന് തീരുമാനിക്ക പൊന്നുമോളെ. പ്രതിഫലമാ പറയുന്നത്. നീ മരിക്കുന്നത് എങ്ങനെയെന്നറിയുവോ? നിന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുവോ? മരണവേദന വല്ലാത്ത വേദനയാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും അവിടെന്ന് പറഞ്ഞില്ല, ആയിഷ, ഇന്നലിൽ മൗത്തില സക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും കരഞ്ഞുകൊണ്ട് മരണവേദനയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് പൊന്നുമോളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു 10 സ്വലാത്ത് എല്ലാ ദിവസവും പറഞ്ഞാ നിന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? അന അഖ്ബിലു റൂഹഹു കമാ അഖ്ബിലുൽ അർവാഹുൽ അംബിയാ. അമ്പിയാക്കൾ മരിച്ചതുപോലെ, അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, ഔലിയാക്കന്മാര് മരിച്ചതുപോലെ, ആരിഫീങ്ങൾ മരിച്ചതുപോലെ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാര് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞതുപോലെ മരണവേദന കുറയും പെണ്ണേ.
കടലിന്റെ തിരമാലകളെ തലോടിക്കൊണ്ട് മത്സ്യം പിടിക്കാൻ പോകുമ്പോ പൊന്നുമോനെ പാട്ട് പാടണ്ടടാ. ആ കടലിന്റെ മടിത്തട്ടിലിരുന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഒരു 10 സ്വലാത്ത് പറമോനെ. കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം മരണവേദന കുറയുകയോ. രണ്ടാമതായി വന്ന മലക്ക് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് മീകായിൽ അലൈഹിസ്സലാം കടന്നു വരികയാ. മീകായിൽ അലൈഹിസ്സലാം കടന്നു വരികയാ. അവിടുന്ന് പറയുന്നു, നബിയേ, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ, ഏതെങ്കിലും ഒരു പെണ്ണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ 10 സ്വലാത്ത് പറഞ്ഞ അള്ളാന്റെ കോടതിയിൽ കടന്നു പോകുമല്ലോ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞു നടന്ന് വിയർപ്പിനകത്ത് മുങ്ങിച്ചാതുകൊണ്ട് അള്ളാഹുവെ വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാതെ പടച്ചവന്റെ കോടതിയിൽ കടന്നു ചെല്ലുമ്പോ തലയുടെ മുകളിൽ സൂര്യനാണല്ലോ പെണ്ണ്, ചൂട് സഹിക്കാൻ കഴിയില്ലല്ലോ. ആ സമയത്ത് മീകായിൽ എന്ന മലക്കോടി വരികയാ, മീകായിൽ എന്ന മലക്കോടി വരികയാ. എന്നിട്ട് പറയുന്നു, നബിയേ, അങ്ങയുടെ പേരിലെല്ലാ ദിവസവും 10 സ്വലാത്ത് പറഞ്ഞവളുണ്ടല്ലോ. അന അസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഹൗദുൽ കൗസറിലെ വെള്ളം ഞാനവനെ കുടിപ്പിക്കും നബിയേ. 10 സ്വലാത്ത് പറയുന്ന പൊന്നുമോളെ, സ്കൂളിൽ പോകുമ്പോ അള്ളാഹുവേ സൈക്കിളിന്റെ മുകളിലൂടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ പറഞ്ഞതുപോലത്ത് നിന്നെ കാണാ കാത്തിരിക്കുന്നവന്റെ മുഖത്ത് നോക്കാതെ സൈക്കിള് ചവിട്ടിക്കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു 10 സ്വലാത്ത് പറഞ്ഞ അന അസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്, മീകായിൽ എന്ന മലക്കുണ്ടല്ലോ ഹൗദുൽ കൗസറിലെ വെള്ളം നിനക്ക് കോരിത്തരും പെണ്ണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മൂന്നാമതായി വന്ന മലക്ക് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നത് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ എന്ന മലക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, നബിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ. എന്തെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഒരു 10 സലാത്ത് പറഞ്ഞ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ സീരിയലിന്റെ മുന്നിലിരുന്ന് റിമോട്ട് നെക്കി കളിക്കുമ്പോ ആ സമയത്തൊരു 10 സലാത്ത് പറഞ്ഞ നിനക്ക് കിട്ടുന്ന പ്രതിഫലമെന്തേ? അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറ അല്ലാഹു തആല ലഹു. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇസ്രാഫീൽ എന്ന മലക്കുണ്ടല്ലോ അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് കരയുകയാ. നീ നാളെ പടച്ചവന്റെ പരലോകത്ത് ആരാരുമില്ല, നിന്റെ വാപ്പയില്ല, നിന്റെ ഉമ്മയില്ല, നിന്റെ മക്കളില്ല, നിന്റെ ഭാര്യയില്ല, നിന്റെ കൂടപ്പിറപ്പില്ല, നിന്റെ ഭർത്താവില്ല. നിന്റെ മക്കൾ അള്ളാരോട് പറയും, നിന്റെ വയറ്റിൽ 9.5 മാസം ചുമന്നുകൊണ്ട് നടന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച നിന്റെ പൊന്നുമോ, നീ ഒരുപാട് സ്നേഹിച്ച നിന്റെ പൊന്നുമോ, അവൻ അള്ളാരോട് പറയുമല്ലാ, എന്റെ ഉമ്മാനെ ഒന്നും മലത്തി കടത്തിത്താ അല്ലാ, എന്റെ കാലു പൊള്ളുന്നുറപ്പേ, എന്റെ ഉമ്മയുടെ നെഞ്ചത്ത് ഞാനൊന്ന് കേറി നിൽക്കട്ടെ അല്ലാ എന്ന് നിന്റെ മക്കള് നിനക്കെതിരാകുന്ന ദിവസം, ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസം, ഒരു മലക്കല്ലാന്റെ മുന്നിൽ കിടന്ന് കരയുകയാണ്. അല്ല പറയുന്നു, ഇസ്രാഫീലേ എഴുന്നേക്ക് ഇസ്രാഫീൽ, എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത്? എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത്? യാ ഇലാഹി, എന്റെ റബ്ബേ, ഞാൻ തല ഉയർത്തില്ല അല്ലാ, ഞാൻ തല ഉയർത്തില്ല അല്ലാ. ഈ പാവപ്പെട്ടവളുണ്ടല്ലോ, ഈ വിനീതന്റെ വാദ കേട്ട് ഇന്നത്തെ ദിവസം മുതൽ 10 സ്വലാത്ത് മുടങ്ങാതെ പറയുന്ന പെണ്ണ്, നിന്നെ കാണിച്ചിട്ട് ഇസ്രാഫീൽ എന്ന മലക്ക് പറയും, അല്ലാ, ഇവക്ക് സ്വർഗം കൊടുക്കാതെ, ഇവളുടെ പാപം പുറത്തു കൊടുക്കാതെ എന്റെ തല ഉയർത്തില്ല അല്ലാ. അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറ അല്ലാഹു തആല ലഹു. നിനക്ക് സ്വർഗം കിട്ടുന്നത് വരെ, നിനക്ക് സ്വർഗം കിട്ടുന്നത് വരെ 10 സലാത്ത് പറയുന്ന പൊന്നുമോനെ, നിനക്ക് സ്വർഗം കിട്ടുന്നത് വരെ അള്ളാന്റെ മുന്നിൽ ആ മലക്ക് കിടന്ന് കരയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ നാലാമത്തെ മലക്കേതോ? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ആരെങ്കിലും എല്ലാ ദിവസവും അങ്ങയുടെ പേരിലൊരു 10 സലാത്ത് പറഞ്ഞാ അവൻ നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്തെന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിലേക്ക് കാലെടുത്ത് വെച്ചാ അനാഹിദം ബിയദിഹി.